ശരി, അപ്പൊ നമുക്കിനി നേരെ പോകുന്നത് Thamarasseryയിലേക്കാണ്. അവിടെ fresh cut സമരം തുടരുമെന്ന് വ്യക്തമാക്കുകയാണ് കേസിലെ ഒന്നാം പ്രതി കൂടിയായ ഡിവൈഎഫ്ഐ നേതാവ് ടി മെഹറൂഫ്.
അതെ, മെരുങ്ങാൻ കൂട്ടാക്കാത്ത, കീഴടങ്ങാൻ മനസ്സില്ലാത്ത ഒരു ജനതയുടെ പോരാട്ടമാണ് അമ്പായത്തോട് നടക്കുന്നതെന്നാണ് മെഹ്റൂഫ് പറയുന്നത്.
fresh cut ആക്രമിക്കുക എന്നതും തൊഴിലാളികളെ കയ്യേറ്റം ചെയ്യുക എന്നതും ജനകീയ സമരസമിതി നിശ്ചയിച്ച കാര്യങ്ങളല്ല എന്ന് കൂടി പറയുന്നു.
മുതലെടുപ്പ് നടത്തിയവരെ പോലീസ് കണ്ടെത്തട്ടെ എന്നും ഒളിവിൽ കഴിയുന്ന മെഹ്റൂഫിന്റെ എഫ് ബി പോസ്റ്റിൽ പറയുന്നു.
അതേസമയം സർവകക്ഷി യോഗത്തിൽ സമരസമിതി പ്രതിനിധികളെയും ജനപ്രതിനിധികളെയും വിളിക്കാത്തതിൽ പ്രതിഷേധവും ശക്തമാവുകയാണ്.
വലിയൊരു വിരോധാഭാസമായിട്ടാണ് നമുക്കിതിനെ കാണാൻ പറ്റുന്നത്. കാരണം ആറു വർഷത്തോളമായിട്ട് ഇതിന്റെ ഇരകൾ നടത്തുന്ന സമരം, ആ സമരസമിതിയുടെ പ്രതിനിധികളില്ല, ആ പ്രദേശത്തുള്ള മറ്റു മേഖലയിലുള്ള ആളുകളില്ല, അവിടെയുള്ള ജനപ്രതിനിധികളില്ല. അപ്പം തീർച്ചയായിട്ടും ഒരു ഏകപക്ഷീയമായിട്ടുള്ള നിലപാടിലേക്ക് പോകാനുള്ള നീക്കമാണ് ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് വരുന്നത് എന്ന് തന്നെയാണ് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളും ഞങ്ങളൊക്കെ ഇതിനെ നോക്കിക്കാണുന്നത്. ഫ്രഷ് കട്ടിനെ അവിടെ നിലനിർത്തുക, അത് അതല്ലെങ്കിൽ ഇതേപോലെ തന്നെ നിലനിർത്തുക എന്നുള്ള സമീപനം തന്നെയാണ് അധികാരികളുടെ ഭാഗത്തു നിന്ന് കഴിഞ്ഞ കാലങ്ങളിൽ നിന്നുണ്ടായത്. ഈ സർവകക്ഷി യോഗത്തിന്റെ ഒരു സ്ട്രക്ചർ കൂടെ കാണുന്ന നിലയിൽ നമ്മൾ അങ്ങനെ തന്നെ സംശയിക്കുന്നുണ്ട്.
യെസ്, ദൃശ്യ പുതിയടത്ത് വിശദാംശങ്ങളുമായി ചേരുന്നു. ദൃശ്യ, തീർത്തും ന്യായമായ ഒരു ജനകീയ പ്രതിഷേധമാണ് അമ്പായത്തോട് നടന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ആ സമരസമിതിയും നാട്ടുകാരുമൊക്കെ വലിയൊരു പ്രതിസന്ധിയിലാണ്. കാരണം ആ സമരം കൈവിട്ടുപോയി, അതിലൊരു നുഴഞ്ഞുകയറ്റമോ മുതലെടുപ്പോ അട്ടിമറിയോ ഉണ്ടായി. അതിന് അന്വേഷണം നടക്കണമെന്ന് അവർ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ സമരത്തിന്റെ ഇനിയുള്ള ഭാവി എങ്ങനെയാണ്? ഇപ്പോൾ സർവകക്ഷി യോഗം വിളിച്ചിട്ടുണ്ട്, അതിൽ അവിടെ നിന്നുള്ള പ്രതിനിധികളൊന്നും ഇല്ല എന്ന് പറയുന്നു. എങ്ങനെയാണ് ഈ യോഗത്തെ അവർ കാണുന്നത്?
ജിൽസി സൈഫു ഈ പറഞ്ഞതുപോലെ ഈ സമരം തുടരാൻ തന്നെയാണ് തീരുമാനം എന്നുള്ള നിലയിലുള്ള ഫേസ്ബുക്ക് പോസ്റ്റാണ് ഈ ഡിവൈഎഫ്ഐ നേതാവ് കൂടിയായ ഈ ടി മെഹറൂഫ് അല്പസമയം, അതായത് ഇന്നലെ രാത്രിയോടെ പങ്കുവച്ചിട്ടുള്ളത്. ഇത് ഒരു തുള്ളി രക്തമോ ഒരു തുണ്ട് മാംസമോ ശേഷിക്കുന്നത് വരെ ഈ പോരാട്ടം തുടരുക എന്നുള്ള തരത്തിലുള്ള ഫേസ്ബുക്ക് പോസ്റ്റാണ് പങ്കുവച്ചിട്ടുള്ളത്. ഈ fresh cut ആക്രമം, തൊഴിലാളികളെ കയ്യേറ്റം ചെയ്യുക എന്നുള്ളതൊന്നും ഈ ജനകീയ സമരസമിതിയുടെ തീരുമാനമല്ലായിരുന്നു. ഇനി അങ്ങനെ ചെയ്തവരെ കണ്ടെത്തുക എന്ന തരത്തിലുള്ള കാര്യങ്ങൾ കൂടി ഫേസ്ബുക്ക് പോസ്റ്റിൽ പങ്കുവച്ചിട്ടുണ്ട്. ഇതിലേറ്റവും പ്രധാനം, ഇന്ന് കളക്ടറുടെ നേതൃത്വത്തിൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സർവകക്ഷി യോഗം നടക്കുന്നുണ്ട്. ഇന്ന് വൈകുന്നേരം അഞ്ചു മണിയോടെയാണ് സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഇതിൽ ഏറ്റവും ഈ ആക്ഷേപകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഈ സമരസമിതിയിലെ അംഗങ്ങളെയോ ഈ ഭാഗത്തെ ജനപ്രതിനിധികളെയോ ഇതിൽ വിളിച്ചിട്ടില്ല, അവർ അവരെ വിളിച്ചിട്ടില്ല എന്നുള്ള കാര്യമാണ് ഇതിൽ ഏറ്റവും പ്രതിഷേധമുണ്ടാക്കുന്നതും. അത് തന്നെയാണ് നമുക്ക് ഈ അല്പസമയം മുൻപ് നമ്മളോട് സംസാരിച്ചവരും പറഞ്ഞത്. അതായത് ഈ സർവകക്ഷി യോഗം വിളിക്കുന്ന സമയത്ത് ആദ്യം ഇതിൽ പെട്ടവരെ, അതായത് ഇതിൽ ഇരകളായവരെയാണ് ആദ്യം വിളിക്കേണ്ടത്, തങ്ങളുടെ ആവശ്യങ്ങളാണ് കേൾക്കേണ്ടത്. ഇതിനു പകരം ഒരുപാട് പാർട്ടിയുടെ നേതാക്കളെ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളെയൊക്കെ വിളിച്ചിട്ട് എന്തിനാണ് ഇത്തരത്തിലൊരു സർവകക്ഷി യോഗം നടത്തുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. ഇതിലെന്തായാലും ഒരു ദുരുദ്ദേശപരമായ കാര്യമുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. നമ്മുടെ കൂടെ ഇപ്പോൾ thamarassery പഞ്ചായത്ത് പ്രസിഡന്റ് കൂടെയുണ്ട്. ഈ ഒരു സർവകക്ഷി യോഗം വിളിച്ചിട്ടുണ്ട്, പക്ഷെ ഇതിൽ ജനപ്രതിനിധികളെ വിളിക്കാതെ പാർട്ടിയിലെ ജില്ലാ കമ്മിറ്റി അംഗങ്ങളെയൊക്കെയാണ് വിളിച്ചിട്ടുള്ളത്.
ഇത് ഈ എന്ന് പറയും ചർച്ച, സമാധാന ചർച്ച എന്ന് പറയുന്നത് ഒരു ഗവൺമെന്റ് സ്പോൺസേഡ് തട്ടിപ്പാണ്. ഗവൺമെന്റിനെ മുഖം രക്ഷിക്കാൻ ഞങ്ങൾ ചർച്ചയ്ക്ക് വിളിച്ചു എന്ന് പറയാൻ വേണ്ടി മാത്രം തട്ടിപ്പ് കൂട്ടുന്ന ഒരു ചർച്ച എന്ന ഇതിനെപ്പറ്റി പറയാൻ പറ്റും. കാരണം ജനപ്രതിനിധികളൊക്കെ തന്നെ കുറേ ആളുകൾ ഒളിവിലാണ്. ഈ ജനപ്രതിനിധികളെയോ അല്ലെങ്കിൽ ജനപ്രതിനിധികൾ പ്രതിനിധീകരിക്കുന്ന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരെയോ അല്ലെങ്കിൽ ജനപ്രതിനിധികൾ മറ്റുള്ള ജനപ്രതിനിധികളെയോ ഒന്നും തന്നെ വിളിക്കാതെ ജില്ലാതലത്തിലുള്ള നേതാക്കന്മാരെ വിളിച്ച് സമാധാനമുണ്ടാക്കാമെന്നാണ് ഗവൺമെന്റ് ആഗ്രഹിക്കുന്നതെങ്കിൽ അതൊരിക്കലും നടക്കില്ല. ഞങ്ങളിവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു കാര്യം വ്യക്തമായി പറയുന്നു. ഈ സമരം സമരസമിതി ഇന്നലെ വരെ അക്രമത്തേക്ക് പോയിട്ടില്ല. അക്രമം നടത്തിയ ആളുകൾ ആരായാലും അവരെ കണ്ടുപിടിച്ചുകൊണ്ട് മാതൃകാപരമായി ശിക്ഷിക്കേണ്ടത് ഗവൺമെന്റ് ബാധ്യത. പോലീസാണ് ഇപ്പോഴും അവിടെ സമാധാനം. ഇന്നലെ വരെ സമാധാനമില്ലാതിരുന്നത് കുടിവെള്ളത്തിനും ശുദ്ധവായുവിനായിരുന്നു. എന്നാൽ ഇന്ന് അവിടെ സമാധാനം തകർക്കുന്നത് പോലീസാണ്. പോലീസിന്റെ ഭാഗത്തുനിന്ന് പാതിരാത്രി നട്ടപ്പാതിര നേരത്ത് ചെന്നുകൊണ്ട് ആളുകളെ വീടുകളിൽ കയറി വാതിലിന് ചവിട്ടി തുറന്ന് കട്ടിലിന് ചുവട്ടിൽ പോലും ടോർച്ചടിച്ചുകൊണ്ട് പരതുന്ന, ഇത് സ്ത്രീകൾ മാത്രം താമസിക്കുന്ന വീടുകളിലാണ് ഈ ചെയ്യുന്നത്. ഈ ക്രൂരത അവസാനിക്കാത്ത കാലത്തോളം യാതൊരു സമാധാന ചർച്ചയും ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. അങ്ങനെ ഒരു ചർച്ചയിൽ ജനപ്രതിനിധികൾ വിളിച്ചാൽ ഞങ്ങൾ ഈ കാര്യങ്ങൾ തുറന്നു പറയും. ജില്ലാതലത്തിലുള്ള നേതാക്കന്മാരെ സംബന്ധിച്ച് ഞങ്ങൾക്ക് അവരെ വിശ്വാസമുണ്ട്, നൂറ് ശതമാനം വിശ്വാസം. പക്ഷേ സി പി എമ്മിനെ ഞങ്ങൾക്ക് വിശ്വാസമില്ല. കാരണം സി പി എം ആദ്യം തന്നെ പറഞ്ഞ സാമൂഹ്യ വിരുദ്ധരാണ് ഇത് നടത്തുന്നത് എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പൊ സാമൂഹ്യ വിരുദ്ധരെ കണ്ടെത്തേണ്ട ബാധ്യത പോലീസിനാണ്. ആ പോലീസ് ഇന്ന് വരെ കണ്ടെത്തിയിട്ടില്ല. ജനപ്രതിനിധികളെയും മറ്റുള്ള ആളുകളെയും ഒക്കെ കള്ളക്കേസിൽ കുടുക്കിയാണ് ഇപ്പൊ നിരപരാധികളായ ആളുകളെ ശിക്ഷിക്കുന്ന രൂപത്തിലേക്ക് പോകുന്ന ഒരു സമ്പ്രദായ സമ്പ്രദായമാണ് കാണുന്നത്. അതിനെതിരെ ഇവിടെ ജനപക്ഷത്ത് നിന്നുകൊണ്ട് ഞങ്ങൾ പ്രതികരിക്കും.
ഇത് തന്നെയാണ് ഇവർ പറയുന്നത്. ഇതിൽ ഈ ജനപ്രതിനിധികളെ വിളിക്കാതെ ഈ സമരസമിതി അംഗങ്ങളെ അറിയിക്കാതെ നടത്തുന്ന കാര്യങ്ങളിൽ ചില സംശയമുണ്ട്. ഇത് തട്ടിപ്പ് തന്നെയാണ്, സർക്കാർ സ്പോൺസേഡ് തട്ടിപ്പ് എന്നുള്ള രീതിയിലാണ് ഈ ജനപ്രതിനിധികളടക്കം സമരസമിതി അംഗങ്ങളടക്കം പറയുന്നത്. എന്തായാലും ഇന്ന് ഈ thamarassery യിൽ ഒരു ജനകീയ സദസ്സ് ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. കൂടാതെ തന്നെ വ്യാപാരി വ്യവസായികൾ ഇന്ന് ഒൻപത് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ കടയടച്ച് പ്രതിഷേധിക്കുന്നുണ്ട്. കൂടാതെ ഈ പല വീടുകളിലും ആളുകൾ ഇല്ലാത്തൊരവസ്ഥയുണ്ട്.
ശരി.
അതുകൊണ്ട് തന്നെ ആ വീടുകളിലേക്കൊക്കെ തന്നെ ഈ ഗൃഹനാഥരില്ലാത്ത വീടുകളിലേക്കൊക്കെ തന്നെ കിറ്റുകൾ, ഭക്ഷണ കിറ്റുകൾ വിതരണം ചെയ്തുകൊണ്ടുള്ള കാര്യങ്ങളും നടക്കുന്നുണ്ട്. അത്തരത്തിൽ thamarassery യിൽ പ്രതിഷേധം കടുക്കുകയാണ്. ജനകീയ പ്രതിനിധികളും ഈ ഈ സമരസമിതി അംഗങ്ങളൊക്കെ തന്നെ പ്രതിഷേധം കടുപ്പിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്ന ഒരു രീതിയാണുള്ളത്.